ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് സുബിനി. ഞാനിപ്പം സ്വീഡനിലാണ്. ഞാൻ സ്വീഡനിൽ പഠിക്കാനായിട്ട് സ്റ്റുഡൻ്റായിട്ട് വന്നതാണ്. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ 2 വർഷമായി. 2 വർഷത്തെ കോഴ്സായിരുന്നു ഞാൻ ചെയ്യുന്നത്. ദൈവം അനുഗ്രഹിച്ചത് എൻ്റെ നാലാമത്തെ സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ പഠിത്തത്തിൻ്റെ തന്നെ സാക്ഷ്യം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതും എൻ്റെ അത് തന്നെ പഠിത്തം റിലേറ്റഡ് ആയിട്ടുള്ളൊരു സാക്ഷ്യമാണ് ഞാനിവിടെ ഇന്നും പറയാൻ പോകുന്നത്. ഞാൻ തീസിസ്, അതായത് ഇവിടെ തീസിസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയൊരു കടമ്പയാണ്. അപ്പം ഇവിടെ നമുക്കൊരുപാട് കാര്യങ്ങളൊക്കെ വേണം. കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു 6 മാസത്തെ ഒരു വലിയൊരു പ്രോഗ്രാം പോലെയാണ് ഇവിടെ തീസിസ്. അപ്പോൾ എനിക്ക് തീസിസ് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഒരുപാട് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയായിരുന്നു ചെയ്യുന്നത്. ആൾ പക്ഷേ നമ്മുടെ ഇന്ത്യക്കാരിയല്ല, വേറൊരു കൺട്രിയിലെ ഒരു കുട്ടിയായിരുന്നു. അപ്പം ഇതേപോലെ തന്നെ ഞങ്ങൾ തീസിസ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് കമ്പനി ഇൻ്റർവ്യൂസൊക്കെ ഒത്തിരി വേണമായിരുന്നു. പക്ഷേ ഇവിടുത്തെ കമ്പനീസിനൊക്കെ മെയിൽ അയക്കുമ്പോഴൊക്കെ അവർ വലിയ പോസിറ്റീവ് റെസ്പോൺസ് ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കുറേ ടെൻഷൻ ഉണ്ടായിരുന്നു. നമുക്കൊരു 10-12 കമ്പനീസിന് ഇൻ്റർവ്യൂസൊക്കെ വേണമായിരുന്നു. അതൊന്നും കിട്ടാതെയായി, നമുക്ക് ടൈമിനോടനുസരിച്ച് കിട്ടാതെ വന്നു. പിന്നെ അതേപോലെ തന്നെ എൻ്റെ കൂടെ പാർട്ട്ണറായിട്ട് ചെയ്യുന്ന കുട്ടിക്കും സ്വീഡൻ്റെ മൈഗ്രേഷനുമായിട്ട് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് മൈഗ്രേഷൻ ആ കുട്ടിയുടെ അടുത്ത് കൺട്രി എക്സിറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പം പക്ഷേ യൂണിവേഴ്സിറ്റി ഫീസ് അടച്ചത് കൊണ്ട് യൂണിവേഴ്സിറ്റി കോഴ്സ് കംപ്ലീറ്റ് ചെയ്തോളാനായിട്ടുള്ള ഒരു അംഗീകാരം, ഒരു കൺസിഡറേഷൻ ആ കുട്ടിക്ക് കൊടുത്തിരുന്നു. അപ്പം ആൾ പെട്ടെന്ന് എക്സിറ്റായി പോകേണ്ടി വന്നതിൻ്റെ ടെൻഷനും ഫ്രസ്ട്രേഷൻസും ഞങ്ങൾക്കൊരു വശത്തുണ്ടായിരുന്നു. എൻ്റെ പാർട്ട്ണറായിരുന്നു, എൻ്റെ കൂടെയായിരുന്നു ചെയ്യുന്നത്. അപ്പം അവൾക്ക് അതിൻ്റെ ടെൻഷൻ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ഇടയ്ക്ക് കുറേ സ്ഥലങ്ങളിൽ ഞങ്ങൾ വഴിമുട്ടി നിൽക്കുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. എങ്ങനെ മുമ്പോട്ട് പോകണം എന്നുള്ള രീതിയിൽ അറിയാതെ നിൽക്കുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ പ്രൊഫസർ എന്ന് പറഞ്ഞാലും തീരെ കോപ്പറേറ്റീവ് അല്ലാത്ത ഒരാളായിരുന്നു. അത്രയും നല്ലൊരു മനുഷ്യനെന്ന് പറയാനൊന്നും പറ്റില്ല. നമ്മൾ എന്ത് ചെയ്താലും അതിന് നെഗറ്റീവ് മാത്രമായിട്ട് എപ്പോഴും നെഗറ്റീവാണ് പറയുന്നത്. എന്ത് ചെയ്താലും, എന്ത് ചെയ്ത് നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ഉറക്കമില്ലാതെ കഷ്ടപ്പെട്ട് കൊണ്ട് കൊടുക്കുന്ന കാര്യം സാർ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ലായിരുന്നു. എല്ലാത്തിനും കുറ്റം പറയും, അത് പോരാ, ഇത് പോരാ, അത് ശരിയല്ല, ഇത് ശരിയല്ല എന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ എൻ്റെ ഓരോ പ്രതിസന്ധി സമയങ്ങളിലും ഞാൻ വിക്ടർ ബ്രദറിന് മെസ്സേജ് അയക്കുമായിരുന്നു, ബ്രദറെ പ്രാർത്ഥിക്കണം, ഇന്നൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്, ബ്രദർ പ്രാർത്ഥിക്കണം. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ചങ്കുപൊട്ടി നിന്നിട്ടുള്ള ഒരുപാട് സമയങ്ങളുണ്ടായിട്ടുണ്ട്, എന്ത് ചെയ്യും മുമ്പോട്ട്. കാരണം സ്വീഡൻ പോലത്തെ ഒരു കൺട്രിയിൽ ഇവിടുത്തെ മൈഗ്രേഷൻ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പം എനിക്ക് തീസിസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ എനിക്ക് സ്റ്റേ ബാക്ക് കിട്ടില്ല, എക്സിറ്റ് ചെയ്ത് നാട്ടിൽ പോകേണ്ടി വരും. അപ്പം അങ്ങനത്തെ ടെൻഷനുണ്ട്. അപ്പം അതെല്ലാം ഞാൻ ബ്രദറുമായിട്ടായിരുന്നു കൂടുതലും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ബ്രദർ എന്നോട് പറയുമായിരുന്നു, കൊച്ചേ വിഷമിക്കണ്ട, എന്ത് ചെയ്താലും നീ വിശ്വാസ പ്രമാണം ചൊല്ലി വേണം ചെയ്യാനായിട്ട്. ഇപ്പം എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിഞ്ഞാലും വിശ്വാസ പ്രമാണം ചൊല്ലണം.
എന്നെപ്പോഴും ബ്രദർ എൻ്റെ അടുത്ത് പറയുമായിരുന്നു. അതേപോലെ തന്നെ ഞാനപ്പം എപ്പോൾ ചെയ്യാനിരുന്നാലും എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിട്ടായിരുന്നു ചെയ്യുന്നത്. എന്ത് കാര്യം ഞാൻ ചെയ്യാനിരുന്നാലും, തീസിസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യം ഞാൻ ചെയ്യാനിരുന്നാലും ഞാൻ പ്രാർത്ഥിച്ചിട്ടായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് ഞാൻ എന്താ പറയുക, ആ സമയങ്ങളിലൊക്കെ ഒത്തിരി മെൻ്റലി ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കുന്ന സമയങ്ങളിൽ ബ്രദർ ഒത്തിരി എന്നെ പ്രാർത്ഥന മൂലം സഹായിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ തീസിസ് പാസ്സായി, ദൈവം സഹായിച്ച ആ സാക്ഷ്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. എനിക്ക് നല്ലൊരു ഗ്രേഡ് കിട്ടി, ഞാൻ എൻ്റെ തീസിസ് പാസ്സായി. ബ്രദർ എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. ബ്രദറിൻ്റെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് പല പ്രതിസന്ധികളും ഞങ്ങൾക്കുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് കൺട്രി എക്സിറ്റായി പോയ സമയത്തൊക്കെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ കുറേ ദിവസങ്ങൾ അങ്ങനെ നഷ്ടപ്പെട്ടു പോയ ദിവസങ്ങളുണ്ട്. പിന്നെ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ദൈവത്തിൻ്റെ ഒരു വലിയൊരു അനുഗ്രഹവും ബലവും ഉള്ളത് കൊണ്ട് മാത്രം ഞങ്ങൾക്ക് സമയത്ത് തീർത്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. നല്ല രീതിയിൽ എനിക്ക് എൻ്റെ തീസിസ് പ്രസൻറ്റ് ചെയ്യാൻ പറ്റി. ഞാൻ ഒറ്റയ്ക്കായിരുന്നു പ്രസൻറ്റ് ചെയ്യേണ്ടത്, എൻ്റെ ഫ്രണ്ട് ഇല്ലാഞ്ഞതുകൊണ്ട് ഒറ്റയ്ക്ക് എനിക്ക് എവിടെ നിന്നൊക്കെയോ നല്ലൊരു ധൈര്യം കിട്ടി പ്രസൻറ്റ് ചെയ്യാൻ പറ്റി. ആ പ്രസൻറ്റേഷൻ നന്നായിട്ട് പോയി. ആ പ്രസൻറ്റ് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ബ്രദറിനോട് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കാൻ പറയും. അപ്പോൾ ബ്രദർ എന്നോട് പറയായിരുന്നു, പോകുന്ന സമയത്തിന് കുറച്ച് മുന്നേ നീ വിളിക്ക്, ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഫോണിൽ കൂടെ പ്രാർത്ഥിച്ചാണ് എന്നെ പറഞ്ഞു വിട്ടുകൊണ്ടിരുന്നത്. തീസിസിൻ്റെ റിസൾട്ട് വരുന്നത് വരെയും ഞാൻ ബ്രദറിന് എപ്പോഴും മെസ്സേജ് അയക്കുമായിരുന്നു പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ദൈവം സഹായിച്ച തീസിസ് പാസ്സായി. എന്നോട് ബ്രദർ ഞാൻ തീസിസ് പാസ്സായി എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോൾ ബ്രദർ എന്നോട് ആദ്യം പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു കൊച്ചേ എന്ന് ബ്രദർ എന്നോട് എപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത് ഒരുപാട് സന്തോഷമായി. കാരണം ആ ഒരു ഒറ്റ പ്രാർത്ഥന കൊണ്ടാണ് എനിക്കത് പാസ്സാവാനും ഇത്രയും പ്രതിസന്ധികളുണ്ടായിട്ട് പോലും എനിക്ക് കൃത്യസമയത്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ വിസയ്ക്ക് സ്റ്റേ ബാക്ക് വിസയ്ക്ക് എനിക്ക് വെക്കാൻ പറ്റി. അല്ലെങ്കിൽ എനിക്കിതൊന്നും പറ്റൂലായിരുന്നു, ആകെ വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയായി പോയനെ. അങ്ങനെ മെൻ്റലി ഒരുപാട് സ്ട്രെസ്ഡ് ആയിരുന്നു. ദൈവം അനുഗ്രഹിച്ച് എന്നെ ദൈവം കൈപിടിച്ച് നടത്തിയതുപോലെ ഞാൻ ഈ ഒരു കടമ്പ കടന്ന് കിട്ടിയത്. അതിന് ഞാൻ ദൈവത്തിനോട് ഒരു 100 കോടി നന്ദി പറയുന്നു. വിക്ടർ ബ്രദറിനോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ബ്രദറിന് മധ്യസ്ഥത വഹിച്ച് പ്രാർത്ഥിച്ചതുകൊണ്ടാണ് എനിക്ക് ഈ കടമ്പകളെല്ലാം കടക്കാൻ പറ്റിയത്. എന്നെ ദൈവത്തിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.